എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ, അതുകൊണ്ടാണ് ഫ്ലൈറ്റിൽ വരെ എമർജൻസി എക്സിറ്റ് ഉള്ളത് എന്നാണ് ഒ അബ്ദുള്ളയെ പോലെയുള്ള മുസ്ലിം പുരോഹിതന്മാർ പ്രഭാഷണം നടത്തിയത്. നമുക്കതിനോടൊന്നും ഒരു യോജിപ്പുമില്ല. നിങ്ങൾക്ക് തട്ടിക്കേ വെട്ടിക്കേ പറ്റിക്കേ മറ്റുള്ളവരെ മിസ്ഗൈഡ് ചെയ്തോ ഒക്കെ മുന്നോട്ട് പോകാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അത് തുറന്ന് പറയുമ്പോഴേക്കാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമ്മളത് തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവർക്ക് പിന്നെ ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഉള്ളത് കൊണ്ട് ഇവർക്കത് തുറന്ന് പറയാൻ പറ്റില്ല. ഇവർക്ക് തുറന്ന് പറയാൻ പറ്റാത്തത് ഇവര് വല്ലാത്ത മതേതരന്മാരാണ് എന്നാണല്ലോ ഇവർ ഇവരെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് ഇവർക്കത് പറയാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, നിലപാടുള്ള സഖാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകതയും അവസരത്തിനൊത്ത് നിലപാടുകൾ മാറുമെന്നുള്ളതാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പില് സഖാവിന്റെ പ്രധാനപ്പെട്ട ഒരു നിലപാടെന്തായിരുന്നു? തോറ്റാലും വർഗീയ ശക്തികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്നതാണ് എന്ന് വിളിച്ചു പറഞ്ഞ അതേ വേദിയിൽ തന്നെ തടിയന്റെ അവിടെ നസീർ അടക്കമുള്ള നിരവധി ആളുകളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ട വ്യക്തി കേരളത്തിലെ മുസ്ലിം യുവാക്കളുടെ ഇടയിൽ വർഗീയത പറഞ്ഞ് അവരുടെ മനസ്സുകളിലേക്ക് തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിയ, അന്യമത വിദ്വേഷം പാകിയ ഒരു മഹാൻ. തന്നെയുമല്ല, ഇസ്ലാമിക് സേവാ സംഘം എന്ന് പറയുന്ന ഒരു ISS ഈ കേരളത്തിൽ രൂപീകരിച്ച തീവ്രവാദി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. Coimbatore bomb blast, Bangalore bomb blast മുതൽ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തതുവരെയുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ ഡയറക്റ്റായോ ഇൻഡയറക്റ്റായിട്ടുള്ളോ ഇൻവോൾവ്മെന്റുള്ള മഹാനുഭാവൻ. എന്നെ സംബന്ധിച്ചിടത്തോളം അബ്ദുൽ നാസർ മദനി കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയാണ്. ഇത് തുറന്നു പറയാത്തത് എന്തുകൊണ്ടാ? ഇവരുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടും. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർക്കൊരു മതേതരനാകണ്ടേ? ലക്ഷണമൊത്ത വർഗീയവാദി, തീവ്രവാദി. കേരളത്തിൽ ഇന്നുള്ള ഒരു പക്ഷേ യുവാക്കൾക്കിടയിലുള്ള ഈ വർഗീയമായിട്ടുള്ള ചേരിതിരിവിനും ഈ വിദ്വേഷത്തിനും സംഘടനാ അതിപ്രസരത്തിനും കാരണമായവരിൽ പ്രധാനി. കേരളത്തിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയ ആദ്യത്തെ നഴ്സറിയാണ് കക്ഷി. ഈ മഹാൻ സെക്യുലർ ചിന്താഗതിക്കാരനാണ് എന്ന് ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരന് പറയാൻ കഴിയണമെങ്കിൽ അപാരമായ തൊലിക്കട്ടി വേണ്ടേ?
ഇദ്ദേഹത്തിന്റെ സംഘടന കേരളത്തിലെ സാമുദായിക ഐക്യത്തിന് പ്രയത്നിക്കുന്ന സംഘടനയാണ് എന്ന് സഖാക്കന്മാർ പബ്ലിക് വേദിയിൽ വന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ എതിർക്കും. വർഗീയ സംഘടനകളുടെ തീവ്രവാദികളുടെ ഒന്നും പിന്തുണ സഖാക്കൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മതനിരപേക്ഷകനും സെക്യുലർ ചിന്താഗതിക്കാരനും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുമായിട്ടുള്ള മദനി ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ തീവ്രവാദ പാർട്ടിയായിട്ടുള്ള സെക്യുലർ പാർട്ടിയായിട്ടുള്ള PDPയുടെയും പിന്തുണ തങ്ങൾക്ക് വേണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചാൽ മതി. ഈ ഹമാസിനെ പല സംഘടനകളും എതിർത്താലും ഇറാൻ എതിർക്കില്ല. എന്താ കാരണം? ഇറാൻ വളർത്തിക്കൊണ്ടുവന്ന സംഘടനയാണ് ഹമാസ്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒന്നും കേരളത്തിലെ അധികം രാഷ്ട്രീയ സംഘടനകളും എതിർക്കില്ല. എന്നാ പോട്ടെ, മതസംഘടനകൾ എതിർക്കുമോ? എതിർക്കില്ല. എന്താ കാരണം? അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. പക്ഷേ ആ താല്പര്യങ്ങളില്ലാത്ത ആളുകൾ തുറന്നു പറയും. ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ മതത്തെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയത്തിലല്ല നിങ്ങളുടെ ഒന്നും സ്വപ്നം നടപ്പാകാൻ പോകുന്നത്. ഒരു 40-കളിലുള്ളവനാണ് ഈ വിഷം കൂടുതൽ തലയ്ക്കകത്ത്, ചെറുപ്പക്കാരിൽ അത്രയില്ല. പക്ഷെ അവർ പ്രായം കൂടുന്തോറും ഈ വിഷത്തിലേക്ക് വരികയാണല്ലോ. ഒരു സാമൂഹ്യ വിരുദ്ധന് പോലും എന്തു വേണേൽ പ്രചരിപ്പിക്കാവുന്ന ഒരു ലോകത്തല്ലേ ജീവിക്കുന്നത്.
സന്തോഷ് ജോർജ് കുളങ്ങരയാ.
അത്തരം സാധനങ്ങൾക്ക് കൂടുതൽ പ്രചാരം കിട്ടുന്നു. യുവതലമുറയോട് പറയേണ്ടത്, നിങ്ങൾ ദയവ് ചെയ്ത് പ്രൊഫഷണലുകളാകുക. ഈ മതഭ്രാന്തിന്റെ വാലെ പിടിച്ച് നടന്ന് സ്വയം വിഡ്ഢികളാകാതെ പ്രൊഫഷണലുകളാകുക. നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യുന്ന ഈ രാഷ്ട്രീയക്കാരുടെ എന്താണ് മതഭ്രാന്തിന്റെ പുറത്തല്ല, ഈ മതത്തെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയത്തിലല്ല നിങ്ങളുടെ ഒന്നും സ്വപ്നം നടപ്പാകാൻ പോകുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തൊട്ട അയൽപക്കത്തുള്ള നിങ്ങളുടെ കൂട്ടുകാരന്റെ ജാതി മതവും തപ്പി അവനെ പരിഹസിക്കാനല്ല പോകേണ്ടത്.
കണ്ടോ
ഈ സങ്കുചിത മനസ്സിൽ നിന്ന് മാറി പ്രൊഫഷണലുകളാവുക. നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഏറ്റവും മിടുക്കനാകാൻ നോക്കുക. ലോകത്തിന്റെ നെറുകയിലെത്താൻ നോക്കുക. അത് പറ്റും നമുക്ക്. ഒന്നും ഇമ്പോസിബിൾ ആയ കാര്യമല്ല. ഇന്ന് പുതിയ തലമുറയുടെ മുഴുവൻ എന്താണ് അവരുടെ ചിന്ത, ഒരു 40-കളിലുള്ളവനാണ് ഈ വിഷം കൂടുതൽ തലയ്ക്കകത്ത്, ചെറുപ്പക്കാരിൽ അത്രയില്ല. പക്ഷെ അവർ പ്രായം കൂടുന്തോറും ഈ വിഷത്തിലേക്ക് വരികയാണല്ലോ. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് അംബീഷൻസ് ഉണ്ടാവണം. ഈ അംബീഷൻ എന്ന് പറയുന്ന അടുത്ത അവന്റെ മതം മാറ്റാനുള്ള അംബീഷൻ അല്ല ഞാൻ പറഞ്ഞത്.
കണ്ടോ,
ഇപ്പഴും ഇന്നത്തെ കാലത്തെ ജനറേഷൻ ഒരുപാട് മാറിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഒക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഈ തലമുറയിൽ ഈ പറയുന്ന ജാതിയും ഒക്കെ ഈ കോളേജ് തലങ്ങളിൽ പോലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
അത് സോഷ്യൽ മീഡിയയാണ് അത് പ്രചരിപ്പിക്കുന്ന പ്രധാന മാധ്യമം.
ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഈ ഒരു
നിങ്ങളൊക്കെ ഇത് അറിയുന്ന ഏതിലൂടെ? ഇന്ന് ഇവിടുത്തെ ഏതെങ്കിലും ഒരു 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 പ്രഖ്യാതമായ പത്രം അത് പ്രചരിപ്പിക്കുന്നില്ലല്ലോ, ടെലിവിഷൻ ചാനലുകൾ അത് ചെയ്യുന്നില്ലല്ലോ, ഉണ്ടോ? ഇവിടുത്തെ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു ടെലിവിഷൻ ചാനൽ, ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ ജാതീയമായ ആക്ഷേപങ്ങൾ നടത്തുന്നില്ല. ഇത് മുഴുവൻ നടക്കുന്ന എവിടെയാ? സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ ആരുടെ മീഡിയയാണ്? ഞങ്ങളുടെ ജനറേഷന്റെ മീഡിയയാണ്. അതിനകത്തൂടെ നമ്മൾ മുതിർന്നവർ പ്രസരിപ്പിച്ച് കൊടുക്കുന്നു, മറ്റൊരു ഷെയർ ചെയ്യുന്നു.
ഈ പ്രായമുള്ളവർ പോലും ഇന്ന് ഈ സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പേടി തോന്നും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ മാധ്യമങ്ങൾ അതിനുവേണ്ടി പരിശീലനം സിദ്ധിച്ചവരുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ അതിന്റെ ഇപ്പം ജേർണലിസം പഠിപ്പിക്കുമ്പം കോഡ്
മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒന്നും പറയാനോ തങ്ങളുടെ അഭിപ്രായങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാനോ കഴിഞ്ഞിരുന്നില്ല. ഇന്നത് സുലഭമായി ലളിതമായി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് അത് എത്തുന്നു.
ഓഫ് എത്തിക്സ് ഒക്കെ പഠിപ്പിച്ചിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. എന്താണ് ഒരു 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 സാഹചര്യത്തിൽ എങ്ങനെയാണ് വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അത് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വാർത്തകൾ കൊടുക്കേണ്ടത് എന്ന പരിശീലനം കിട്ടുന്നുണ്ടായിരുന്നു. ഇന്ന് എന്ത് സാധനവും പടച്ചുവിടുന്ന ആള് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവെയറായ ഒരാളാണോ?
വായി തോന്നുന്നത് പറയും.
ഒരു സാമൂഹ്യ വിരുദ്ധന് പോലും എന്ത് വേണേൽ പ്രചരിപ്പിക്കാവുന്ന ഒരു ലോകത്തല്ലേ ജീവിക്കുന്നത്.
ഒരാള് വിവാഹമോചിതരായോ മോചനം നേടിയോ, അവർക്ക് എത്ര മക്കളുണ്ട്, എത്ര ഭർത്താവുണ്ട്, അവരെവിടെയാണ് താമസിക്കുന്നത്, അവരെന്ത് ചെയ്യും, ഇതെല്ലാം സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾ ഇരുന്ന് പ്രചരിപ്പിക്കും. മറ്റുള്ളവർ അത് വിശ്വസിക്കും. ചിലരെന്ത് ചെയ്യും, അത് അങ്ങനെയൊന്നും അല്ല സംഭവം എന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞ് രംഗത്ത് വരും. മറ്റു ചിലരാകട്ടെ, നിനക്കങ്ങനെ വിശ്വസിക്കാനാണോ ഇഷ്ടം, വിശ്വസിച്ചോ, എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. അതിനെ ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്ന് പറയും. വിഡ്ഢിയുടെ വാക്ക് ബുദ്ധിമാൻ ചെവിക്കെടുക്കില്ല എന്ന രൂപത്തിൽ അതിനെ തള്ളിക്കളയും. അത് വിശ്വസിച്ച് ഫോളോ ചെയ്യുന്ന ആളുകൾ അങ്ങനെ മുന്നോട്ട് പോകും.
അപ്പൊ സാമൂഹ്യ വിരുദ്ധതയും നെഗറ്റീവ് മനസ്സും ഉള്ളിൽ ഉള്ള ഒരാള് അവൻ പ്രചരിപ്പിക്കുന്നതും ആളുകളിലേക്ക് എത്തുന്നു. അത്തരം സാധനങ്ങൾക്ക് കൂടുതൽ പ്രചാരം കിട്ടുന്നു.
ഇത്തരം കാര്യങ്ങളൊന്നും ഇന്ന് പുറത്ത് പറയാൻ പാടില്ല. ഓക്കെ, സുരേഷ് കുമാർ.